നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വീട്ടുജോലിക്ക് പോയി തിരിച്ചെത്തിയപ്പോൾ തൊഴിലുടമയുടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ബാഗാണ് തട്ടിക്കൊണ്ടുവന്നത് ഈ യുവതി. യുവതി ഇപ്പോൾ പോലീസ് കയ്യോടെ തന്നെ പൊക്കിയിരിക്കുകയാണ്. തൊഴിലുടമയുടെ വിലപിടിപ്പുള്ള സാധനങ്ങളടങ്ങിയ ബാഗുമായി കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് മുങ്ങിയ യുവതിയെയും ഭർത്താവിനെയും പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. വഴിക്കടവ് കാരക്കോട് ആനക്കല്ലൻ ഹസീന, രണ്ടാം ഭർത്താവ് കുഞ്ഞങ്ങാട് ഒഴിഞ്ഞവളപ്പ് പുഴക്കരക്കല്ലിൽ സിദ്ദിഖ് എന്നിവരെയാണ് വഴിക്കടവ് പോലീസ് പിടികൂടിയത്. ദുബായിൽ ബിസിനസ് നടത്തുന്ന കാഞ്ഞങ്ങാട് ഇക്ബാൽ ഗേറ്റിൽ ഷംസുദ്ദീന്റെ ബാഗാണ് ഇവർ മോഷ്ടിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഷംസുദ്ദീന്റെ ദുബായിലെ വീട്ടിലേക്ക് ജോലിക്കായി പോയ ഹസീന ജനുവരി 23-ന് ഷംസുദ്ദീന്റെ കൂടെ നാട്ടിലേക്ക് തിരിച്ചു പോന്നിരുന്നു. വിമാനയാത്രയ്ക്കിടയിൽ വില കൂടിയ വസ്ത്രങ്ങൾ, ആഭരണം, സുഗന്ധദ്രവ്യങ്ങൾ, ലാപ്ടോപ്പ്, ഐഫോൺ ഉൾപ്പെടെ 13 ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങൾ ഉൾപ്പെട്ട ബാഗ് ഹസീനയെ ഏൽപ്പിച്ചിരുന്നു. പുലർച്ചെ 3 മണിക്കാണ് ഇവർ കരിപ്പൂരിൽ വിമാനമിറങ്ങിയത്. ഹസീനയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഈ സമയം സിദ്ദിഖ് വിമാനത്താവളത്തിലെത്തിയിരുന്നു. ഷംസുദ്ദീൻ ശൗചാലയത്തിലേക്ക് പോയ തക്കം നോക്കി രണ്ടുപേരും ബാഗുമായി മുങ്ങിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. പ്രതികൾ രണ്ട് സുഹൃത്തുക്കളുടെ കൂടെ കാറിൽ മംഗലാപുരത്തെത്തി 4 ലക്ഷം രൂപയ്ക്ക് ആഭരണങ്ങൾ വിറ്റു. ഹസീനയുടെ കാരക്കോട്ടെ വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ മുതലായവ കണ്ടെടുക്കുകയും ചെയ്തു. നിലമ്പൂർ കോടതി ഇവരെ റിമാൻഡ് ചെയ്തു. കഞ്ചാവ് വിൽപ്പന, അടിപിടി എന്നീ കേസുകളിൽ സിദ്ദിഖ് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. SIമാരായ ബിനു M Asainar, senior civil police ഓഫീസർമാരായ അബൂബക്കർ, ടോണി, ജോബി, സിനി, സിവിൽ പോലീസ് ഓഫീസർമാരായ NP Sunil, EG Pradeep, Riyas, Cheeni, Jayesh എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത് തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.